എല്ലാവർക്കും നമസ്കാരം ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ എറിസ് ഗ്രൂപ്പായിട്ടോ അല്ലെങ്കിൽ സോഹൻസാരോ ആയിട്ടുള്ള ബന്ധം തുടങ്ങുന്നത് ഡാം ട്രിപ്പിൾ നയൻ ആണ് ഡാം ട്രിപ്പിൾ നയനു വേണ്ടിയിട്ടാണ് എന്നെ ആദ്യമായിട്ട് എറിസ് ഗ്രൂപ്പിൽ നിന്ന് എനിക്കൊരു കോൾ വരുന്നത് അന്ന് തുടങ്ങിയാൽ സിനിമയുടെ ഭാഗമായിരുന്നില്ല ഭാഗമാവാൻ പറ്റിയില്ല പക്ഷെ അത് കഴിഞ്ഞിട്ട് ജലത്തിന്റെ ഭാഗമായി അത് പ്രതീക്ഷിക്കാതെ പപ്പേട്ടൻ പറഞ്ഞതുപോലെ അവസാനം അത് എരിസിലേക്ക് വരുന്നതാണ് അന്ന് തുടങ്ങിയൊരു ബന്ധമാണ് ശരിക്കും ആ കുടുംബത്തിൻ്റെ ഭാഗമാണ് അതിനുശേഷം പ്രൊഡ്യൂസ് ചെയ്ത് ബിച്ചേട്ടൻ ഡയറക്റ്റ് ചെയ്ത് പടത്തിൻ്റെ പൂജയിലും പ്രിയങ്ക വരണമെന്ന് പറഞ്ഞ് അഭിനിജയിച്ചിയന്ന് എന്നെ വിളിച്ചുകൊണ്ട് പോയി അതിനുശേഷം ഇതായിപ്പോൾ ഈ പടം വരുമ്പോൾ ബിച്ചേട്ടൻ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഞങ്ങളുടെ ഒരു പടമാണ് പ്രിയങ്ക ഒന്ന് കഥ കേൾക്കണമെന്ന് പറഞ്ഞു ഞാൻ ദുബായിൽ ഉണ്ടായിരുന്നു സോൻ സാറിൻ്റെ വീട്ടിൽ പോയി സാർ എന്നെ ആ വീഡിയോ മുഴുവൻ സാർ നേരത്തെ പറഞ്ഞ് അരുൺ ചെയ്തിരുന്ന ആ ഷോർട്ട് ഫിലിം എന്നെ കാണിച്ചു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഒരു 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 നല്ലൊരു ത്രെഡ് വളരെ കുറച്ച് സമയം കൊണ്ട് വളരെ മനോഹരമായിട്ട് ചെയ്തു വെച്ചു അപ്പം എന്നോട് പറഞ്ഞൊരൊറ്റക്കാരെയാണ് കുറച്ച് പുതിയ ചെറുപ്പക്കാരാണ് അത് സിനിമയും ഭയങ്കരം ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇതൊരു കുഞ്ഞു സിനിമയാണ് പക്ഷെ അത് അത് സപ്പോർട്ട് ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കുന്നു കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കൂട്ടം ചെറുപ്പക്കാർക്ക് ഒരു സിനിമ പുറത്തു വന്ന ഒരുപാട് പേർക്ക് അത് സിനിമയിലേക്കുള്ള ഒരു വലിയ അവസരമായിരിക്കും അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയ വാതിലായിരിക്കും തുറക്കുന്നതെന്ന് പറഞ്ഞു അപ്പോൾ എനിക്ക് എനിക്ക് കഥ ഇഷ്ടമായിരുന്നു കഥാപാത്രം ഇഷ്ടമായിരുന്നു ഞാനും അതിൻ്റെ ഭാഗമായിട്ട് ആ യാത്രയുടെയും ഭാഗമായിട്ട് തുടങ്ങിയത് അവിടെ നിന്നാണ് ഒരുപാട് സന്തോഷം ഇതിൽ അതിൻ്റെ ഡയറക്ടറെ പറ്റി പറയണം തീർച്ചയായിട്ടും അരുൺ സിനിമയുമായിട്ട് ബന്ധമുള്ള ഒരാളല്ല അദ്ദേഹം ഒരു എം ആർ ഇ ടെക്നീഷ്യനിലെ സാറാകും ഖത്തറിൽ അദ്ദേഹം വർക്ക് ചെയ്യുന്ന ഒരു എം ആർ ഐ ടെക്നീഷ്യനാണ് അദ്ദേഹം നല്ലൊരു മ്യൂസീഷ്യനാണ് നിങ്ങൾ പാട്ടുകളൊക്കെ കേട്ടു അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതിൽ പെട്ടെന്ന് തന്നെ അരുൺ ഇങ്ങനെ പാട്ടുകളൊക്കെ ചെയ്യും എല്ലാം ചെയ്യും കേട്ടോ എഡിറ്റിങ് ചെയ്യും എല്ലാം വളരെയധികം കൂടി ചെയ്യുന്ന ഒരാളപ്പം ഞാൻ ചോദിച്ചാൽ ഇത്രയും ഭയങ്കര ആയിട്ടുള്ള ഒരു വ്യക്തി അപ്പോൾ ആ ഒരു യാത്രയുടെ കൂടെ കൂടിയ ഒരാളാണ് ഞാൻ അത് തീർത്തും പറയുന്നു ഒരു കുഞ്ഞ് നല്ല സിനിമയാണ് മനോഹരമായിട്ടുള്ളൊരു ത്രെഡാണ് അപ്പോൾ ആ ഒരു പരിമിതിക്കുള്ളിൽ നിന്നിട്ട് ചെയ്യാൻ പറ്റുന്നിടത്തോളം ഒരു കൂട്ടമായിട്ട് എല്ലാവരും ചെയ്തിട്ടുണ്ട് എല്ലാവരും അതിൽ വർക്ക് ചെയ്ത ഓരോരുത്തരും തീർച്ചയായിട്ടും അപ്രീഷിയേറ്റ് ചെയ്യുന്നു ആൻഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു വലിയ വാതിലിൻ്റെ തുടക്കം അനീഷ് എല്ലാവരും ഉണ്ട് ഇവിടെ അലവിയാൻ എനിക്ക് പിന്നെ അറിയില്ലോ കേട്ടോ പിന്നീടാണത് വ്യാഴ്ത് കാര്യം ജലം തൊട്ടുള്ളൊരു ബന്ധമാണ് പിന്നെ എടുത്തു പറയുന്നത് പപ്പേട്ടനാണ് കുറേ നാലിന് ശേഷമാണ് കേട്ടോ പപ്പേട്ടനെ കാണുന്നത് ഈ വേദി ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഇതുപോലെ ഐ എം എ ഹോളിലാണെന്ന് പറഞ്ഞത് നമ്മൾ ജലത്തിൻ്റെ ഒരു ഓഡിയോ റിലീസ് നടത്തിയതാണ് എൻ്റെ കരിയറിലെ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ ഞാൻ എപ്പോഴും ചേർത്ത് വയ്ക്കുന്ന ഒരു കഥാപാത്രമാണ് ജലത്തിലെ സീതാലക്ഷ്മി എന്ന് പറയുന്നത് അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു ഒരു സിനിമ ഇപ്പോൾ എനിക്ക് പപ്പേട്ടനാണെങ്കിലും സോഹൻ സാറാണെങ്കിലും ഒക്കെ എൻ്റെ കരിയറിൻ്റെ ഈ യാത്രയിൽ എനിക്ക് എനിക്കൊരിക്കലേ ഞാനിങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ചേർന്ന് നിൽക്കുന്ന വ്യക്തികളാണ് അപ്പോൾ ഇങ്ങനൊരു വേദിയിൽ നിൽക്കാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം സിവി സാർ ഒരുപാട് സന്തോഷം ഈ വേദിയിലേക്ക് അങ്ങയുടെ ഒരു പ്രസൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ വളരെ വലുതാണ് എന്നിവിടെ നിൽക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം മീഡിയ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഇത്തരത്തിൽ നിങ്ങളുടെ ഒരു പടത്തിനെ സപ്പോർട്ട് ചെയ്യുന്നതിനെ തുടർന്നും നിങ്ങളുടെ എല്ലാ പേരുടെയും സപ്പോർട്ട് ഉണ്ടാകണം ഈ ഒരു കുഞ്ഞു ചിത്രത്തിനെ വിജയിപ്പിക്കണം അത് തീർച്ചയായിട്ടും ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ സിനിമയോടുള്ള ഒരു ഭയങ്കര ഒരു അഭിനിവേശമാണ് അത്തരത്തിലുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി നന്ദി നമസ്കാരം അഭിജി ജി സ്നേഹം മാത്രം താങ്ക്